നമസ്കാരം. ഇക്കുറി U D എഫിന് വിജയത്തിൽ കവിഞ്ഞ് ഒന്നും പ്രതീക്ഷയില്ല, വിജയിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് അവർ ഒരുമിച്ച് പറയുന്നു. അതുകൊണ്ട് പതിവിൽ നിന്ന് വ്യത്യസ്തമായി U D F നേതാക്കൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ തമ്മിലുള്ള ഭിന്നത ഇക്കുറി കുറവാണ്. ഘടകകക്ഷികൾ തമ്മിൽ പോലും ഭിന്നത കുറവാണ് എന്ന് പറയുന്നതായിരിക്കും ഉചിതം. വയനാട്ടിൽ നടന്ന കോൺഗ്രസിന്റെ രണ്ട് ദിവസത്തെ ക്യാമ്പ് ഫലപ്രദമായിരുന്നു. ഒരുമിച്ച് നിൽക്കാനുള്ള തീരുമാനമെടുത്തു. K C Venugopal, Shashi Tharoor, Ramesh Chennithala, V D Satheesan, K P C C president Sunny, ഇത്രയും പേർ ഒരുമിച്ച് കൈകോർത്ത് നിൽക്കുന്ന ഒരു വീഡിയോ ദൃശ്യം പുറത്തു വന്നു. പലപ്പോഴും ഗുസ്തി മത്സരം തുടങ്ങുമ്പോൾ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി കൈകൊടുത്താണ് ആരംഭിക്കുന്നത്. പിന്നെ ഒടുവിൽ ആകുമ്പോൾ സ്ഥിതി മാറുമെന്ന് പറയുന്ന ട്രോളുകളൊക്കെ രംഗത്തുണ്ടെങ്കിലും ഇവരുടെ പതിവില്ലാത്ത ഈ ഐക്യം കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശം പകരുന്നുണ്ട്. മുഖ്യമന്ത്രി ആരെന്ന ചോദ്യമൊക്കെ നമുക്ക് പിന്നീട് ചെയ്യാം, തൽക്കാലം തെരഞ്ഞെടുപ്പിൽ കേന്ദ്രീകരിക്കാം എന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും അവരവരുടെ റോൾ ഏറ്റെടുക്കുന്നു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഏറ്റവും കൂടുതൽ റോൾ വി ഡി സതീശൻ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒരു നേട്ടം U D F കൈവരിച്ചിരിക്കുന്നത് ഐക്യത്തോടൊപ്പം തന്നെ ശശി തരൂരിനെ തിരിച്ചു കൊണ്ടുവന്നു എന്നതാണ്. shashi tharoor ഏതാണ്ട് കയ്യാലപ്പുറത്തെ തേങ്ങ പോലായിരുന്നു. ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന ഒരു ചർച്ച സജീവമായി. തരൂരിനെതിരെ കോൺഗ്രസ് നേതാക്കളെല്ലാം മത്സരിച്ച് രംഗത്തിറങ്ങി. Tharoor B J P Modi അനുകൂല പ്രസ്താവനകൾ ഇറക്കി. ഏതു നിമിഷവും തരൂർ ബി ജെ പിയിലേക്ക് പോയേക്കും എന്ന തരത്തിൽ വാർത്തകൾ വന്നു. തരൂർ മോദിക്ക് വേണ്ടി പലതരത്തിലുള്ള വാദങ്ങൾ ഉയർത്തി. പക്ഷെ തരൂർ പോയില്ല. തരൂരിന് ചില കണക്കുകൂട്ടലുകൾ ഉണ്ടായിരുന്നു, നീക്കങ്ങളുണ്ടായിരുന്നു. ആ നീക്കങ്ങൾ ഫലപ്രദമായില്ല എന്നാണ് സൂചന. തരൂരുമായി ഏതാണ്ട് സെറ്റിൽമെന്റിലേക്ക് കോൺഗ്രസ് പാർട്ടി എത്തിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു തന്ത്രപരമായ ഒരു നീക്കത്തിന്റെ ഭാഗമാണ്. അതായത് തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, നമുക്ക് ബാക്കിയെല്ലാം പിന്നെ ആലോചിക്കാം എന്ന തരത്തിൽ തരൂരിനെ കൂടി ചേർത്ത് നിർത്തുക. തരൂർ മുതിർന്ന നേതാവാണ്, വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അതുകൊണ്ട് തരൂരിനെ കൂടി പരിഗണിക്കുന്ന തരത്തിൽ സാഹചര്യം ഉണ്ടാക്കുക. എന്തായാലും തരൂർ സംതൃപ്തനായി കാണപ്പെടുന്നുണ്ട്. അങ്ങനെ കോൺഗ്രസ് പാർട്ടി ഒരുമിച്ച് നിന്നുകൊണ്ട് വലിയ നേട്ടം കൊയ്യാനുള്ള ഒരുക്കത്തിലാണ്. അവർക്ക് ഈ വിജയം അനിവാര്യമാണ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗൊക്കെ കൂടെ നിൽക്കണമെങ്കിൽ വിജയം അനിവാര്യമാണ്. അത്തരത്തിലൊരു നീക്കം നടക്കുന്നതിന്റെ സൂചനയാണ് എല്ലായിടത്തുമുള്ളത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വലിയ ആത്മവിശ്വാസം പകർന്നു. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അവർ ഭിന്നതകൾ മറന്ന് ഒരുമിച്ച് നിൽക്കുന്നു. തരൂരിനെ കൂടെ ചേർത്തതിന്റെ ആത്മവിശ്വാസമുണ്ട്. ഇനി അവർക്ക് ആദ്യം തീർക്കേണ്ടത് ഏതാണ്ട് ഈ മാസം ഇരുപതാം തീയതിയോടുകൂടി ഈ സീറ്റ് വിഭജനത്തിന് ധാരണ എത്തണമെന്നാണ് ഘടകകക്ഷികൾ തമ്മിൽ. അതിൽ ലീഗുമായിട്ടുള്ള ലീഗ് അവർക്ക് കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലീഗിന്റെ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടലിനെതിരെ ആരും രംഗത്ത് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ലീഗിന് കൂടുതൽ സീറ്റിന് അർഹതയുണ്ട് എന്നാണ് കോൺഗ്രസ് നേതാക്കളും പറയുന്നത്. അങ്ങനെ ലീഗിന് കൂടുതൽ കൊടുത്തില്ലെങ്കിലും അവർ ചോദിച്ചതിനെ പരിഹസിക്കാതെ അവരുമായി സെറ്റിൽ ചെയ്യാനാണ് നീക്കം. അവർക്ക് കൂടുതൽ സീറ്റ് അർഹതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതെങ്ങനെ സാധ്യമാകുമെന്ന് ചോദിച്ച് നിലവിലുള്ള സീറ്റിൽ നിർത്താനായിരിക്കും പദ്ധതി. എന്നാൽ ഒരു ബുദ്ധിമുട്ടായി അവശേഷിക്കുന്നത് കേരള കോൺഗ്രസിന്റെ കാര്യമാണ്. കേരള കോൺഗ്രസിന് കഴിഞ്ഞ തവണ ആവശ്യത്തിൽ കൂടുതൽ സീറ്റ് കൊടുത്തു എന്നൊരു ചിന്ത കോൺഗ്രസിനുണ്ട്. വാസ്തവത്തിൽ കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിനായിരുന്നു സ്വാധീനം. എന്നാൽ നേതാക്കളെല്ലാം ജോസഫിനൊപ്പം വന്നതുകൊണ്ട് അപ്പോഴത്തെ ഒരു പ്രതിസന്ധിയിൽ ജോസഫിന് കൂടുതൽ സീറ്റ് കൊടുത്ത് നിർത്തേണ്ടി വന്നു. അങ്ങനെയാണ് ജോസഫിന് പത്ത് സീറ്റ് കൊടുത്തത്. ജോസഫിന് പക്ഷെ വിജയിക്കാൻ കഴിഞ്ഞത് കേവലം രണ്ട് സീറ്റിലാണ്, തൊടുപുഴയിലും കടുത്തുരുത്തിയിലും. അതുകൊണ്ട് ജോസഫിന്റെ സീറ്റ് എട്ടാക്കി കുറയ്ക്കണമെന്ന വാദം ശക്തമായുണ്ട്. പ്രത്യേകിച്ച് ജോസഫിന് നല്ല സ്ഥാനാർത്ഥികളില്ലാത്തിടത്ത്. ഉദാഹരണത്തിന് ഇടുക്കി, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി ഈ മൂന്നിടത്ത് ഏതെങ്കിലും രണ്ടിടം കോൺഗ്രസിന് വേണം. ഈ മൂന്നിൽ രണ്ട് കിട്ടിയാൽ തീർച്ചയായും കോൺഗ്രസിന് മെച്ചപ്പെട്ട സ്ഥാനാർത്ഥിയെ പ്ലേസ് ചെയ്ത് വിജയമുറപ്പിക്കാൻ കഴിയും എന്നാണ് വാദം. അതുകൊണ്ട് കേരള കോൺഗ്രസിനോട് രണ്ട് സീറ്റ് ചോദിച്ചിട്ടുണ്ട്. ഈ രണ്ട് സീറ്റ് കേരള കോൺഗ്രസ് കൊടുക്കാൻ വിസമ്മതിക്കും. അതിൻ്റെ പേരിൽ തർക്കമുണ്ടാവും. പക്ഷേ ആ തർക്കം വഷളാവാതെ പരിഹരിക്കാനായിരിക്കും നീക്കം. കേരള കോൺഗ്രസിന് മുമ്പിൽ മറ്റു വഴികളൊന്നുമില്ല. അതുകൊണ്ട് അവർ വഴങ്ങിയേക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അത് മാത്രമാണ് ഇപ്പോൾ ആകെയുള്ളൊരു കീറാമുട്ടി. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ആലോചന സീറ്റ് കൈമാറ്റമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സീറ്റുകൾ കൈമാറുക. ഉദാഹരണത്തിന് തിരുവമ്പാടി കോൺഗ്രസ് ഏറ്റെടുക്കുക, പകരം ഭേദപ്പെട്ട ഒരു സീറ്റ് ലീഗിന് കൊടുക്കുക. ലീഗ് അപ്പോൾ ചോദിക്കുന്നത് തവനൂരാണ്. തവനൂർ വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് ഒരുക്കമല്ല. സന്ദീപ് വാര്യരെ തവനൂർ മത്സരിപ്പിക്കാൻ ആലോചനയുണ്ട്. അതുകൊണ്ട് അതുകൂടി ലീഗിന് കൊടുക്കണ്ട. അങ്ങനെ കൊടുത്താൽ മലപ്പുറം ജില്ല മതസമവാക്യം തെറ്റും എന്ന ആശങ്കയാണ് കോൺഗ്രസിനെ അലട്ടുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ ചില സീറ്റുകൾ ലീഗിനേക്കാൾ വിജയസാധ്യതയുള്ള സീറ്റുകൾ കോൺഗ്രസിന് കൊടുക്കുക, കോൺഗ്രസിനേക്കാൾ വിജയസാധ്യതയുള്ള സീറ്റ് ലീഗിന് കൊടുക്കുക തുടങ്ങിയ ചർച്ചകളുണ്ട്. സീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് വൃത്തങ്ങൾ. സംസ്ഥാന നേതൃത്വം, മുതിർന്ന നേതാക്കൾ തമ്മിലുള്ള ഐക്യം മാത്രമല്ല, ജില്ലാ തലത്തിൽ വലിയ ഒരു ഐക്യം രൂപപ്പെട്ടു വരുന്നുണ്ട്. കോഴിക്കോട് അതിന് ഉദാഹരണമാണ്. കോഴിക്കോടിന്റെ ശക്തി ഇരട്ടിയായിട്ടുണ്ട് ഷാഫി പറമ്പിൽ കൂടിയെത്തിയതോടെ. ഷാഫി പറമ്പിലുണ്ട്, എം കെ രാഘവൻ കാർണോരെ പോലെ നിൽക്കുന്നു, D C C president Praveen കുമാറും K P C C general secretary ജയന്തും ഇവരെല്ലാം ചേർന്ന് വളരെ ശക്തമായൊരു ഒരു ഒരു സംവിധാനം അവിടെയുണ്ട്. എറണാകുളത്തെ ഇത്തരമൊരു മോഡൽ ഉണ്ടായിരുന്നു. സതീശനും ഷിയാസും എല്ലാവരും ചേർന്നൊരു എറണാകുളം മോഡൽ. ആ എറണാകുളം മോഡൽ കോഴിക്കോടേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും കോൺഗ്രസ് വളരെ സജീവമായി ഇടപെടൽ നടത്തി ഭൂരിപക്ഷം ഉറപ്പാക്കാനുള്ള നീക്കത്തിലാണ്. ലീഗ് ആവട്ടെ അവർക്ക് കിട്ടുന്ന സീറ്റിൽ മിക്കതിലും തന്നെ ജയിക്കണം. മലപ്പുറത്ത് ഒരു സീറ്റ് പോലും, ആകെയുള്ള പതിനാറ് സീറ്റിൽ ഒന്നും പോലും ഇക്കുറി നഷ്ടപ്പെടരുതേ എന്ന വാശിയിലാണ്. അതാണ് കോൺഗ്രസ് നൂറ് സീറ്റ് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് എൺപത്തഞ്ച് സീറ്റിൽ വിജയം ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ ചില ജില്ലകളിൽ മുഴുവൻ പിടിച്ചെടുക്കാൻ കഴിയുമെന്നും അത് വിജയത്തിന് കാരണമാകുമെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ പ്രതീക്ഷിക്കുന്നു.